അന്നദാനപ്രഭുവിന്റെ തിരുമുമ്പിൽ. കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് valla sadya. ഇത് കേവലം ഒരു സദ്യ മാത്രമല്ല, നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഐതിഹ്യങ്ങളും ആചാരങ്ങളും ഇഴചേർന്ന ഒരു പുണ്യകർമ്മമാണ്. അന്നദാനപ്രഭു എന്നറിയപ്പെടുന്ന ആറന്മുളയപ്പന്, ശ്രീകൃഷ്ണന്, ഭക്തർ സമർപ്പിക്കുന്ന ഏറ്റവും വലിയ വഴിപാട് കൂടിയാണിത്. ഐതിഹ്യം: കാട്ടൂർ ഭട്ടതിരിയുടെ കഥ. വള്ളസദ്യയുടെ ഉത്ഭവം മങ്ങാട്ട് ഭട്ടതിരിയുടെ കഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഭഗവാന്റെ തിരുവോണനാളിൽ ബ്രാഹ്മണരെ കാൽ കഴുകിച്ച് സദ്യ നൽകുന്ന കാൽക്കഴുകിച്ചൂട്ട് എന്നൊരു വഴിപാട് കാട്ടൂരിലെ മങ്ങാട്ട് ഭട്ടതിരിക്കുണ്ടായിരുന്നു. ഒരു തിരുവോണത്തിന് സദ്യയ്ക്ക് ആളെ കിട്ടാതെ ഭട്ടതിരി വിഷമിച്ചു. ഒടുവിൽ ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിച്ചപ്പോൾ ഒരു ഉണ്ണികൃഷ്ണൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഭട്ടതിരി ഉണ്ണിയുടെ കാൽ കഴുകിച്ച് സദ്യ നൽകി. സദ്യ കഴിഞ്ഞ് ഉണ്ണി പുറത്തിറങ്ങിയപ്പോൾ അടുത്ത തിരുവോണത്തിന് ആറന്മുള ക്ഷേത്രത്തിലേക്ക് സദ്യ കൊടുത്തയച്ചാൽ മതിയെന്ന് ഭഗവാൻ അരുളിച്ചെയ്തു. ഈ ദിവ്യാനുഭവത്തിന്റെ ഓർമ്മയ്ക്കായി ഭട്ടതിരി എല്ലാ വർഷവും തിരുവോണത്തിന് സദ്യയ്ക്കുള്ള സാധനങ്ങൾ ഒരു തോണിയിൽ നിറച്ച് ആറന്മുള ക്ഷേത്രത്തിലേക്ക് കൊടുത്തുവിട്ടു. ഈ തോണിയെയാണ് തിരുവോണത്തോണി എന്ന് വിളിക്കുന്നത്. ഭട്ടതിരിയുടെ ഈ യാത്രയ്ക്ക് അകമ്പടി സേവിക്കാൻ പമ്പയുടെ ഇരു കരകളിലുമുള്ള ദേശക്കാർ ചുണ്ടൻ വള്ളങ്ങൾ ഉണ്ടാക്കി. അങ്ങനെ ഭഗവാന്റെ പ്രീതിക്കായി ബ്രാഹ്മണർക്ക് സദ്യ നൽകിയിരുന്ന ചടങ്ങ് പിന്നീട് പള്ളിയോടങ്ങൾക്കും അവരുടെ തുഴച്ചിൽക്കാർക്കും വേണ്ടിയുള്ള വള്ളസദ്യയായി മാറി. valla sadya ആചാരങ്ങളും ചടങ്ങുകളും. ചുറ്റുവള്ളക്കാരുടെ വരവ്. വഴിപാട് നടത്തുന്ന ഭക്തൻ ക്ഷണിച്ചാൽ അതത് കരകളിൽ നിന്നുള്ള പള്ളിയോടങ്ങൾ വാദ്യമേളങ്ങളോടെ ക്ഷേത്രക്കടവിൽ വരും. ഭക്തർ അവരെ നിറപറയും താലവുമായി സ്വീകരിക്കും. കൊടിമരച്ചുവട്ടിലെ ചടങ്ങുകൾ. പള്ളിയോടത്തിലെ തുഴച്ചിൽക്കാർ വഞ്ചിപ്പാട്ടുകളോടെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കും. കൊടിമരച്ചുവട്ടിൽ നിറപറ വെച്ച് തിരുവാറന്മുളയപ്പനെ വഞ്ചിപ്പാട്ടിൽ പാടി സ്തുതിക്കും. വഞ്ചിപ്പാട്ടിന്റെ താളത്തിൽ സദ്യ. ഊട്ടുപുരയിലേക്ക് പ്രവേശിക്കുന്ന തുഴച്ചിൽക്കാർക്ക് വാഴയിലയിൽ സദ്യ വിളമ്പും. ചോദിക്കുന്ന വിഭവങ്ങൾ ഒട്ടും മടുപ്പില്ലാതെ വിളമ്പിക്കൊടുക്കുക എന്നതാണ് വള്ളസദ്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അവർ വഞ്ചിപ്പാട്ടിന്റെ ഈണത്തിൽ ഓരോ വിഭവങ്ങളും ആവശ്യപ്പെടും. കാളൻ വേണം, ഓലൻ വേണം, അവിൽ വിളിച്ചാൽ മതിയാകില്ല, അടപ്രഥമൻ ഒഴിച്ചു തരൂ എന്നിങ്ങനെയുള്ള പാട്ടുകൾ സദ്യയുടെ മാറ്റുകൂട്ടുന്നു. വിഭവങ്ങൾ. അറുപത്തിനാലിൽ അധികം വിഭവങ്ങൾ വള്ളസദ്യയിലുണ്ടാകും. പരിപ്പും സാമ്പാറും കാളനും ഓലനും അവിയലും കൂട്ടുകറിയും എരിശ്ശേരിയും തുടങ്ങി വിവിധതരം പ്രഥമനുകളും പായസങ്ങളും ഇതിലുൾപ്പെടും. ഒഴിഞ്ഞുകാറിക്കൽ. സദ്യ കഴിഞ്ഞ് തുഴച്ചിൽക്കാർ അവരുടെ പള്ളിയോടത്തിൽ കയറി തിരികെ പോകും. ഈ യാത്രയും വഞ്ചിപ്പാട്ടുകളാൽ മുഖരിതമായിരിക്കും. ആറന്മുള വള്ളസദ്യ കേവലം ഒരു സദ്യയല്ല, മറിച്ച് ഭക്തിയും കലയും ആഹാരവും കൂട്ടായ്മയും ഒന്നിക്കുന്ന ഒരു വലിയ സാംസ്കാരിക അനുഭവം കൂടിയാണ്. ഇത് കേരളത്തിന്റെ പൈതൃകത്തെയും ആഴത്തിലുള്ള വിശ്വാസങ്ങളെയും പ്രതിഫലിപ്പിക്കുന്നു.